ഹായ് കല്ലുവാർ സ്വാഗതം പറഞ്ഞേ. എന്നിട്ടുണ്ടായി എവിടെ പ്രശ്നം?
kannan ചേട്ടൻ എന്റെ കമ്മലൊക്കെ എടുത്ത് തട്ടിക്കളയണ്.
ഏത് കമ്മല് പൊന്നെ?
അല്ല കമ്മല്, അല്ല കമ്മലിന്റെ ഇത് ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കളയണ്.
ഏ ആ അവനാ. എടാ കണ്ണാ, കണ്ണാ, നീ തട്ടിക്കളഞ്ഞാ? എന്തിനാ കുറുമ്പ് കാണിക്കണേ കണ്ണുകുട്ടിയേ? എന്തിനാ കുറുമ്പ് കാണിക്കണേ? കല്ലുവേ എല്ലാവരുടെ അടുത്തും വീഡിയോയിൽ പറയാൻ പോവാണ്. എല്ലാവരും kannan ചേട്ടനെ ഭയങ്കര ഇഷ്ടമൊക്കെയല്ലേ? kannan ചേട്ടൻ കുറുമ്പനാന്നൊക്കെ വീഡിയോയിൽ പറയാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് കല്ലുവാ പറയ് പറയ്, എന്നിട്ടുണ്ടായേ?
കണ്ണന് ഈ കമ്മല് ഒറ്റ തട്ടിങ്ങനെ കൊറേ നേരം ഇത് ഇങ്ങനെ ആക്കണത്.
ആ ആ ആ ആ ആ
എടുത്തിപ്പന്നെ തുടങ്ങിയതാ
നീ എന്തിനാ ഇപ്പൊ ഈ കമ്മലൊക്കെ ഇവിടെ നിരത്തി വെച്ചാണ്?
കമ്മലിടാൻ.
കമ്മലിടാ നീ എന്തിനാ kannan ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചാണ്? ഏ
അല്ലാണ്ട് പിന്നെ എവിടെ കൊണ്ടുവയ്ക്കുക?
എന്റെ മോനൊന്നും തട്ടിക്കളയില്ല, നീ നോണ പറയണതാ.
അല്ല,
എന്റെ മോനൊന്നും തട്ടിക്കളയില്ല. നോക്കി എടുത്ത് പോയി ഡബ്ബ വെച്ച് നോക്കി തട്ടിക്കളയോ നോക്കട്ടെ. എന്റെ മോനൊന്നും തട്ടില്ല, എന്റെ മോൻ നല്ല കുട്ടിയാ.
കുറച്ച് കഴിയുമ്പോ തട്ടൊരു വീട് എടുത്ത് തന്നെ തട്ടൊക്കെ കണ്ടാ.
എന്റെ kannan നോണ പറഞ്ഞു അല്ലേ? കല്ലുവാണല്ലേ നോണ പറയാത്ത കുട്ടി? എടാ കുറുമ്പാ, എടാ കുറുമ്പാ, നീ എന്റെ മോളുടെ കമ്മലൊക്കെ തട്ടിക്കളഞ്ഞല്ലേ? ഏ പാവണ്ടിട്ട് എന്റെ കല്ലു. എല്ലാവരും കല്ലുവാണ് കുറുമ്പത്തി, kannan പാവാണെന്നൊക്കെ പറഞ്ഞിരിക്കണ്. പക്ഷെ ഇവനാണ് ഇവിടെ ചട്ടമ്പി അല്ലേ? ഏ എന്റെ മോൻ പാവാല്ലേ? ഇതിപ്പോ കാല് വലിച്ചിടും തോന്നുന്നുണ്ടവൻ. എന്റെ മോനെ വലിച്ചിടും. ദേ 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 കാലും പിടിക്കാവന്. ദേ എന്റെ മോ.
ഒറ്റ വെച്ചിട്ടൊക്കെ.
ഏ ചേട്ടനാണ് നമ്മുടെ വാവയാണ് നമ്മുടെ. ആ എടാ കണ്ണാ,
വാഴ എന്ന് പറഞ്ഞിട്ട് എന്റെ കമ്മൽ പൊട്ടി അടിക്കാൻ ഞാൻ എന്താ ചെയ്യണേ?
നീ എന്തിനാ എന്റെ മോന്റെ അടുത്ത് കമ്മല് വെട്ടി കൊണ്ടുവന്ന് വെക്കണേ? ഓ അല്ല കണ്ണാ, ഞങ്ങളുടെ അടുത്തുള്ളതൊക്കെ ഞങ്ങൾ തട്ടിക്കളയും. നീങ്ങിരുന്ന വേണമെങ്കിൽ കമ്മല് വേണമെങ്കിൽ കമ്മലും കൊണ്ട് ഓടി രക്ഷപ്പെട്ടോ. ദേ തട്ടത് കല്ലൊക്കെ പറക്കിയിടും, കണ്ണനൊക്കെ തട്ടിക്കളയോ. എടാ കണ്ണാ,
എനിക്കങ്ങനെ തട്ടാൻ പറയും.
ആ നീക്കി വെച്ചോള്. ഇനി നീ എങ്ങനെ തട്ടൂടാ കണ്ണാ? പിന്നെ ഞങ്ങളിപ്പോ അങ്ങോട്ട് നീങ്ങി വരും അല്ല കണ്ണാ? നീങ്ങി ചെന്നേ, നീങ്ങി തട്ടിക്കോ. ഇനി അവിടെ തട്ടിക്കഴിഞ്ഞ നിലത്ത് പോണേ. നിലത്ത് പോയാൽ കിട്ടില്ല ഏട്ടാ, കട്ടിലിന്റെ അടിയിലൊക്കെ പോയാൽ കിട്ടില്ല ഏട്ടാ പിന്നെ. ആ ഇതെന്തിനാ ഇതൊക്കെ ഇങ്ങനെ നോക്കി നിന്റെ ഒരു കോലം ഒന്ന് കാണിച്ചു കൊടുത്ത വീഡിയോയിൽ ഇങ്ങോട്ട് വന്നേ. വെക്കേഷൻ ആയപ്പോ തൊട്ടേ സ്കൂളിൽ പോകുമ്പോ വളയും മാല അതൊന്നും ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടപ്പോ കയ്യുമ്മ കൊറേ വള, വാച്ച്, മാല, ഹെയർ ബാൻഡ്, എവിടുന്ന് ഒരു വലിയ പൊട്ട്, അതേ ഒരു പോളിസ്റ്ററിന്റെ പോലത്തെ ഡ്രസ്സ് ഇട്ട് നടക്കണ്ട് ഈ ചൂട്ടത്ത്. കോട്ടൻ്റെ ഉണ്ണിയെ കോട്ടൻ്റെ ഉണ്ണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്കില്ല അവൾക്ക്. ഏതാണ് അവൾക്ക് തോന്നുന്നേ അത്, അതിങ്ങനെ പ്യുവർ കോട്ടൺ അല്ല ഡ്രസ്സ്, പക്ഷെ അതിട്ടിട്ട് നടക്കപ്പ രാവിലെ തൊട്ട്. ഇപ്പൊ മേലെ മുഖത്തൊക്കെ അത്യാവശ്യം ചൂടുകുരു പോലെയൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. എന്നാലും അവൾക്ക് അവളുടെ പിടിച്ച വാശികളൊക്കെയാണ്. അപ്പൊ എല്ലാവരും അറിഞ്ഞില്ലേ ആരാ കുറുമ്പെന്നുള്ളത്? കണ്ണാ എല്ലാരും അറിഞ്ഞില്ലേ? കണ്ണനാണ് ഇവിടുത്തെ കുറുമ്പെന്ന് എല്ലാവരും അറിഞ്ഞില്ലേ? മോശക്കേടായില്ലേ ഇപ്പൊ? അയ്യോ, ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നത് കല്ലുവാണ് കുറുമ്പത്തി, kannan പാവാണെന്നൊക്കെയാ. ഞാൻ പറയാറുണ്ടല്ലോ, നമ്മ ഇങ്ങനെ പച്ചക്കറി അരിയാനൊക്കെ വെച്ചാ എന്തെങ്കിലും ഇപ്പൊ ഞാൻ നെറ്റിപ്പട്ട ഉണ്ടാക്കാനിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവന്റെ അടുത്തിരുന്ന് കഴിഞ്ഞാലേ ഇതന്നെയാ അവന്റെ അഭ്യാസം. ഇവനിതൊക്കെ തട്ടിക്കളയാൻ പറ്റും. കുഞ്ഞു കുറുമ്പൻ അല്ലേ കണ്ണാ? ഒക്കെ തട്ടിക്കളയാൻ വരും അല്ലേ? ഇപ്പേ ഇന്ന് സത്യം പറഞ്ഞ വീഡിയോ ഇടണോ ഇടണ്ടേന്ന് വെച്ച് കൺഫ്യൂഷനിലിരിക്കായിരുന്നു ഞാൻ. അപ്പൊ kallyani വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അമ്മതേ kannan ചേട്ടൻ കുറുമ്പ് കാണിക്കുന്നൊക്കെ പറഞ്ഞപ്പോ എന്തോ ജസ്റ്റ് ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനൊരു മൂഡ് വന്നപ്പോ ഞാൻ അങ്ങനെ എടുത്തിടുന്നതാണ് കേട്ടോ ഈ വീഡിയോ. സത്യം പറഞ്ഞാൽ ഒട്ടും വയ്യാണ്ടിരിക്കുക. വൈകിട്ട് ചേട്ടൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ച് നിൽക്കുക. അത്രയും വയ്യാണ്ടിരിക്കുക. തലവേദന, ഭയങ്കര തലവേദന, കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്
പറ്റില്ലോ.
എടുത്തോണ്ട് പോയി അവള്. ആ തലവേദനയും കഫക്കെട്ടും ആകെ പ്രശ്നമായിട്ടിരിക്കുക ഇവിടെ അല്ലേ അണ്ണാ? അപ്പൊ ഞങ്ങളേ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴേ ഞാൻ ഈ സൗണ്ടിന്റെ ക്ലാരിറ്റിയുടെ പ്രശ്നം കാരണം ഫാൻ ഓഫ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റണില്ല കേട്ടോ. ഫാൻ ഇട്ടിട്ടാകുമ്പോ കുഴപ്പമൊന്നുമില്ല റൂമില്. അപ്പൊ ഇവിടെ ആകുമ്പോ ഇങ്ങനെ മുകളിൽ നിന്നൊക്കെ ഇത്തിരി കാറ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ എനിക്ക് വയ്യ, വർത്താനൊന്നും പറയാൻ വയ്യ, ഭയങ്കര നെഞ്ചിലൊക്കെ കല്ല് ചവിട്ടല്ലേ, നെഞ്ചിലൊക്കെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ kannan എടുത്തിട്ട് വരാൻ, അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് റൂമിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് വന്നപ്പോ തന്നെ എനിക്ക് പറ്റണില്ല, കിതക്കാണ് ആകെ പ്രശ്നം. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇടണ്ടാന്ന് വിചാരിച്ചതാ. പക്ഷെ ഒരു ദിവസം മുടങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡിലേ കാണിക്കുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടിലാണെങ്കിലും വ്യൂസിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഒരു ഒന്ന് ഡൗൺ ആവുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇല്ല, എന്നെ കൊണ്ട് പറ്റുന്ന ദിവസം എന്തിട്ടാണോ ഒരു മിനിറ്റ് വീഡിയോ ആണോ അത് ഞാൻ ഇടും എന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രയും പറ്റാത്ത ദിവസമാണെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ട് വീഡിയോ ഇല്ലാണ്ടിരിക്കുള്ളൂ കേട്ടോ. അല്ല എനിക്കൊന്ന് അയ്യോ ബലം പിടിക്കില്ലേ, അല്ല എനിക്കൊന്ന് എണീറ്റ് നിൽക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോസ് ഇടും. ഇന്നൊട്ടും പറ്റില്ല എന്ന് വിചാരിച്ചതാ. ഇന്നിപ്പോ ഞാൻ കിടന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് തല പൊന്തണില്ല, തലവേദന അതൊക്കെയാണെങ്കിലും പക്ഷെ ഞാൻ കിടന്നില്ല. കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ രാവിലെ തൊട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്തും കൊണ്ട് തന്നെ നടക്കായിരുന്നു. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ കിടന്നു പോകുന്ന എനിക്ക് നല്ല പോലെ തോന്നുന്നുണ്ട്. അപ്പൊ ചേട്ടൻ വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. കാഷ്വാലിറ്റിയിലായാലും ജസ്റ്റ് ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട്. വേറെ ഒന്നുമല്ല, എനിക്ക് തലവേദനയാണ് സഹിക്കാൻ പറ്റാത്തത്. വേറെ ഒന്നുമല്ല കേട്ടോ, ഈ കഫക്കെട്ടിന്റെ പ്രശ്നമാണ്. പിന്നെ നെഞ്ച് ഒക്കെ ഭയങ്കര വേദന. പിന്നെ കല്യാണിക്കുട്ടി ഇന്ന് എന്താണാവോ വലിയ കുറുമ്പുണ്ടായില്ലേ അല്ലേ അമ്മ മോന്? ഇവിടെ ഇരുന്നേ നോക്കട്ടെ. ഇന്നിപ്പോ അങ്ങനെ വലിയ കുറുമ്പുണ്ട്. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ ഇങ്ങനെ ഇരുന്നപ്പോ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കലും കാര്യങ്ങളൊക്കെ. അല്ലാത്ത ഇന്ന് കുറുമ്പ് കുറവായിരുന്നു അല്ലേ? അമ്മയ്ക്ക് വയ്യാത്ത കാരണം എന്റെ മോനും ഉണ്ടല്ലേ ചുമ. രണ്ടിടത്തേക്ക് ചുമക്കല്ല, ചേട്ടന് മാത്രം ഇല്ലാത്തത്. അവനാണെങ്കിൽ വായ തുറന്ന് കാണിച്ചു കൊടുക്കുക. മാസ്ക് വെക്കട്ടെ കണ്ണന്, മാസ്ക് വെക്കട്ടെ. മാസ്ക് ട്രീറ്റ്മെന്റിന് പോണ്ടേ? ട്രീറ്റ്മെന്റിന് പോണ്ടേ?
ഇന്ന് പോവോ?
ആ ഇന്നുണ്ട്. കണ്ണനെ ഇന്ന് ഡോക്ടർ മാമൻ എന്ത് ചെയ്യോ? സംഗീത ഡോക്ടർ എന്ത് ചെയ്യോ?
നമുക്ക് അങ്ങോട്ട് പോണോ?
കല്ലൂന് ഭയങ്കര ഇഷ്ടാ സംഗീത ഡോക്ടർക്ക്. അപ്പൊ കല്ലൂന് ഇടയ്ക്ക് കുറുമ്പൊക്കെ കുറയാൻ ഒരു കൈപ്രയോഗമൊക്കെ ചെയ്യാറുണ്ട് അല്ലേ കല്ലുവാ? ഇഷ്ടല്ലേ? ആ ഭയങ്കര ഇഷ്ടാ, ഭയങ്കര പേടിയാട്ടാ. അപ്പൊ ഞാൻ അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല ഏട്ടാ. ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തിടാന്ന് വിചാരിച്ചു. എനിക്കിതിപ്പോ ഇരുന്ന് നോക്കി ഫോണിൽ നോക്കിയിരുന്ന് എന്തിനാടോ ചൂടെടുത്തിട്ടും പാടില്ല ഏട്ടാ. ഫോണിൽ നോക്കിയിരുന്നിട്ട് എഡിറ്റ് ചെയ്യാനും എനിക്ക് വയ്യ. കുറേ നേരം ഇങ്ങനെ ഫോണിൽ നോക്കുമ്പോൾ കണ്ണും ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ വന്നിട്ട് എന്തായാലും ചേട്ടൻ വന്നിട്ട് എന്തായാലും ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ച് നിൽക്കുക. അല്ലെങ്കിൽ നാളത്തേക്ക് ഞാൻ എണീക്കില്ല. ഞാനപ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു 2 ദിവസത്തേക്ക്. പക്ഷെ വീട്ടിലേക്ക് പോകാനായിട്ട് പറ്റാത്ത സിറ്റുവേഷനാണ്. കല്ലൂന് എക്സാമാ, 2 ദിവസം കഴിഞ്ഞാൽ കല്ലൂന് എക്സാം 22-ാം തീയതി കൂടി ഉണ്ട്. അപ്പം അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആയി. പിന്നെ വേണമെങ്കിൽ എനിക്ക് പോവാം. പക്ഷെ അല്ലെങ്കിൽ പിന്നെ ഞാൻ വീട്ടിൽ പോയാലും എക്സാമിന് പിന്നെ തിരിച്ചിങ്ങോട്ടേക്ക് വരണം. അപ്പം അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല പറയാനായിട്ട്. ഞാൻ ഇങ്ങനെ ഡേ ഇൻ my ലൈഫായിട്ട് ഇന്നിപ്പോൾ നേരം വൈകി എണീക്കാനായിട്ട്. പിന്നെ എന്തിട്ടാ തട്ടിക്കൂട്ടി കുറച്ച് കറികളും ചപ്പാത്തി അതൊക്കെ ഉണ്ടാക്കി രാവിലെ. അങ്ങനെയൊക്കെ ഏന്തി വലിച്ചാണ് ഓരോന്നിങ്ങനെ ചെയ്തത്. ഭയങ്കര നീരിറക്കവും പല്ല് വേദനയെടുക്കുക, ചെവി വേദനയെടുക്കുക, അങ്ങനെയല്ല ബോഡി.
പല്ല് വേണ്ടക്ക.
ആ പല്ല് അമ്മയ്ക്ക് ഇവിടത്തെ പല്ല് ഭയങ്കര വേദനയെടുക്കണം, നീരിറങ്ങിയിട്ടത്.
എനിക്കാണ് പല്ല് വേണ്ടക്ക. എനിക്ക് ഇവിടുത്തെ പല്ല് വേദനയാ. എനിക്ക് ഇവിടുത്തെ, എനിക്ക് ഇവിടുത്തെ.
ഇത് മിഠായി തിന്നിട്ടാ, ഇതങ്ങനെയല്ല, ഇത് നീരിറങ്ങിയിട്ട് പല്ലും ചെവിയും ഒക്കെ വേദന.
എനിക്ക് മൂക്കും ചെവി വായു
വായ എന്താന്നറിയോ വേദന? ചലച്ചോണ്ട് നടന്നിട്ടാ.
വായല്ല, പല്ല്.
പല്ലുവേനയാ? പല്ലെടുത്ത് കളയാം.
വായിച്ചുണ്ടു.
ചുണ്ട് ചുണ്ട് പറിച്ച് കളയാം. കല്ലുള്ളത് എനിക്കൊരു നേരം വെക്കാട്ടാ. എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാം. പിന്നെ വർത്താനം നമ്മുടെ kannan ചേട്ടൻ പറയൂല്ലോ, അല്ലേ kannan ചേട്ടാ? എനിക്കാ നമുക്കപ്പ മുടി കനം കുറച്ചാൽ ടാറ്റ പറയും. kannan ടാറ്റ. കണ്ണനെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയ എന്റെ സന്തോഷമാണ് ഈ കാണിക്കുന്നത്. ഞാൻ ഇത്തിരി കാറ്റ് കിട്ടാന്ന് വെച്ചിട്ട് ഇവിടെ വന്നിരുന്നതാടോ. കേറാൻ എന്നോട് തന്നെ കേറാൻ വയ്യ, ബോഡി പെയിനൊക്കെ ആയിട്ട്. പിന്നെ നീ നിന്റെ അടുത്ത് കേറണം അങ്ങോട്ട്. അമ്മ അങ്ങോട്ട് കയറ്റി തരാം, തന്നെ അങ്ങോട്ട് നടന്നു പോക്കാം. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ,
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
അയ്യോ അയ്യോ, എന്റെ മോനെ പൊക്കണേ.
തലയൊക്കെ വയർത്തു.
പോവാം പോവാം, ഫാൻ്റെ അടിയിലേക്ക് പോവാം. അപ്പൊ ടാറ്റ, ബൈ ബൈ.
അയ്യോ.